ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ മുട്ട റോസ്റ്റിനകത്ത് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെയൊക്കെ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഞാനിപ്പോൾ മുട്ട റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഒരു 4 മുട്ട എടുത്തൊന്ന് പുഴുങ്ങാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 5-6 വെളുത്തുള്ളി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരിച്ചിരി ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു 3-4 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 4 സവോളയാണ് ഞാൻ എടുക്കുന്നത്. നമ്മളിപ്പം മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ 4 സവോള എടുക്കുന്നുണ്ട്. കാരണം ഈ റോസ്റ്റൊക്കെ ഒന്ന് വരണ്ട് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവി വേണമല്ലോ. റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചാറില്ലാതെ വറ്റിച്ചാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിന് ഗ്രേവി കുറച്ച് കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് 4 സവോള ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ സവോള നമ്മളൊന്ന് ഇളക്കി ഇളക്കി വരട്ടി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് വരണ്ട് കിട്ടാനാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സവോള ഒന്ന് നല്ല കൂട്ടൊന്ന് വരട്ടിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളറിൽ നമ്മൾ വരട്ടിയെടുക്കേണ്ട, ഏകദേശം ദേ ഈ ഒരു പരുവത്തിന് നമ്മളൊന്ന് വരട്ടിയെടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിന്. അതിന് ശേഷം നമ്മൾ തക്കാളിക്കയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഒരു തക്കാളിക്ക അരച്ച പേസ്റ്റും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ആ തക്കാളിക്കയുടെ ആ പച്ചച്ചുവയൊക്കെ മാറുന്ന രീതിയിൽ നമ്മളൊന്ന് ഇളക്കി ഒന്ന് ഇത് കൂട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറാനും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെയൊക്കെ പച്ചമണം മാറാനായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ 1 ടേബിൾ സ്പൂൺ തൈരുണ്ടല്ലോ, ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം, ചെറു ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ആ അരപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇളക്കിയതിന് ശേഷം എടുത്തു വെച്ചേക്കുന്ന 4 മുട്ടയും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ 4 സവോള എടുത്തത് കൊണ്ട് തന്നെ ഉണ്ടോ ആവശ്യത്തിനുള്ള ഗ്രേവി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവോള കൂടുതൽ എടുത്താൽ നമുക്കതനുസരിച്ചുള്ള ഗ്രേവിയൊക്കെ കിട്ടും. അതിന് ശേഷം നമ്മൾ ഈ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ ആ മുട്ടയുടെ സൈഡിലേക്കൊന്ന് മൂടി പൊത്തി ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനെ മൂടി ഒന്ന് പൊത്തി ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ആ മസാല ഒക്കെ ആ മുട്ടയ്ക്കകത്തൊന്ന് പിടിച്ച് നല്ല ഇതായിട്ടൊന്ന് കിട്ടും. ഇനി നമുക്കൊരു 5 മിനിറ്റത്തേക്കിന് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചൊന്ന് എടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് കണ്ടോ, നല്ലതുപോലെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നോമ്പൊക്കെയല്ലേ, നോമ്പല്ലാതെ തന്നെ ആണെങ്കിൽ തന്നെ നമ്മൾ രാവിലെയൊക്കെ ഈ അപ്പത്തിന്റെ കൂടെയൊക്കെ മിക്കവാറും ഒരു മുട്ടക്കറി കാണുമല്ലോ. അത് ഏതപ്പം ആയിക്കോട്ടെ, ഇടിയപ്പം ആയിക്കോട്ടെ, ചപ്പാത്തി ആയിക്കോട്ടെ, ഏതിന്റെ കൂടെയും. ഞാനിപ്പോൾ ഈ മുട്ട റോസ്റ്റിന്റെ കൂടെ ചെയ്തെടുക്കുന്നത് ചപ്പാത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പത്തിന്റെ കൂടെ ഇത് ചെയ്തെടുക്കാം.
ഇന്നത്തെ മുട്ട റോസ്റ്റിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള റെസിപ്പീസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.